പ്രസിഡന്റായിട്ടാണ് തെരഞ്ഞെടുത്തത്, സെക്രട്ടറി ആയിട്ട്, എൽ സി secretary ആയിട്ട് തെരഞ്ഞെടുത്തത്.
സെക്രട്ടറി, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി
എൻ്റെ പേര് Bahuleyan, Dhanuvachapuram സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ശശീന്ദ്ര ബാബു സാറാണ്. സി പി ഐയുടെ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുത്തു, കൊല്ലയിൽ വെച്ച് തിരഞ്ഞെടുത്ത ഒരാളിനാണ് പരിചയപ്പെടുന്നത്. നമ്മൾ ഇന്ന് അഭിമുഖത്തിലുള്ള, എൻ്റെ വാർത്തയിൽ അഭിമുഖത്തിലുള്ള ആ സാറാണ്. നമുക്ക് സാറുമായിട്ടുള്ള അഭിമുഖം നടത്താം. ഹലോ, പേരെന്തോന്നാണ് സാറിൻ്റെ?
Sasheendra Babu.
ആ, എത്ര കൊല്ലമായി ഈ രാഷ്ട്രീയത്തിൽ വരണം? സ്കൂൾ തൊട്ട് തന്നെ രാഷ്ട്രീയത്തിൽ വരാൻ തുടങ്ങിയത്?
ഞാൻ സ്കൂൾ ജീവിതം എ എസ് എഫിലൂടെ വന്ന് എ യു എഫിൽ തുടങ്ങി.
ആ
ഞാൻ എ യു എഫിൻ്റെ തൊഴിലല്ലെങ്കിൽ സമരത്തിൽ കൊല്ലം സബ് ജയിലിൽ എട്ട് ദിവസവും തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ഏഴ് ദിവസവും ജയിൽവാസം അനുഭവിച്ചൊരു വ്യക്തിയാണ്.
ആ ആ ആ
എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്.
ആ
അച്ഛൻ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു.
ആ
പ്രത്യേകിച്ചും അയ്യങ്കാളിയുടെ ജന്മ നാട്ടിലാണ് എൻ്റെ ജനനവും എൻ്റെ ജനനവും എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ തുടക്കം അവിടെ നിന്നാണ്.
ഇതിൽ നോക്കിക്കൊണ്ട്. ആ ആ
ഞാനിവിടെ വന്നിട്ട് നാൽപ്പതോളം കൊല്ലമായി. കൊല്ലത്തിന് ഇവിടെ വന്ന് സി പി ഐയുടെ പ്രവർത്തകനായി മാറുകയും കഴിഞ്ഞ ഒമ്പത് കൊല്ലം സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റിയുടെ അസിസ്റ്റൻറ്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുകയും ചെയ്തു വരികയായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ സമ്മേളനത്തിനാണ് എന്നെ പാർട്ടി ലോക്കൽ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കുകയും എൻ്റെ കൂടെ പാവപ്പെട്ട ഒമ്പത് പേരെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായി തിരഞ്ഞെടുക്കുകയും ചെയ്തു.
ആ
അതെല്ലാം സാധാരണ കൂലിവേല ചെയ്ത് എന്നെപ്പോലെ ജീവിക്കുന്ന ആൾക്കാരാണ് ഈ എൽ സിയിൽ ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
ആ
ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഈ ഈ പാർട്ടി കുടുംബങ്ങൾ ഒരുപാട് രോ രോഗികളും ദാരിദ്ര്യപരമായി ജീവിക്കുന്ന ഒരുപാട് വ്യക്തികളും ജീവിക്കുന്നു. അവരെ ആദ്യമായി ഞങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് പാർട്ടിയുടെ മുഖ്യ ലക്ഷ്യം.
ഉം
ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങൾ അടിയന്തരമായി ഞാൻ ഞങ്ങളെ മുൻ എൽ സി സെക്രട്ടറി പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗവുമായ സഖാവ് ധനുവച്ചപുരം പ്രസാദ്, അങ്ങനെ അംഗങ്ങളായ അശോകൻ, നിതിൻ എന്ന ഒരു ലളിത എന്ന് പറയുന്ന ഒരു സ്ത്രീ ലക്ഷം വീട്ടിൽ താമസിക്കുന്നു.
ഉം ആ
അവർ ഞങ്ങളെ വന്ന് സമീപിക്കുകയും അവരെ ഒരു വസ്തു കേരള ബാങ്കിൽ നിന്ന് ഒപ്പിട്ട് ആരോ ലോണെടുത്ത് ആ വിഷയം ഞങ്ങൾ
ഉം ആ അപ്പോഴേ സ്കൂൾ തൊട്ടാണ് രാഷ്ട്രീയത്തിൽ വരുന്നത്? എത്രാം ക്ലാസ് തൊട്ടാണ് രാഷ്ട്രീയത്തിൽ വേണം?
ഞാൻ പത്താം ക്ലാസ്
ആ, പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ് രാഷ്ട്രീയത്തിൽ വേണ്ടത്.
രാഷ്ട്രീയ എ എസ് എഫിലൂടെ
ഏത് പാർട്ടിയിലാണ് വരുന്നത് താങ്കൾ? ആ, വന്ന് ആ കാലത്ത് ഘട്ടത്തിൽ രാഷ്ട്രീയത്തിൽ വരുന്നു. സ്കൂളിൽ മത്സരിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല മത്സരിച്ചിട്ടില്ല.
അതിനുശേഷമാണ് പാർട്ടിയിലേക്ക് വരുന്നത്.
ഇല്ല, എ യു എഫിലാണ് വന്നത്.
ആ, വരുന്നത്.
ആ
അതിൽ നിന്ന് എത്ര കൊല്ലം പിന്നെ പാർട്ടിയിലേക്ക് അംഗമായി തുടങ്ങി? എത്ര വയസ്സിൽ?
ആ പാർട്ടി മെമ്പർഷിപ്പ് എടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഫുൾ മെമ്പറായി
ആ ആ എടുത്തത്. ആ, അതുതൊട്ട് പിന്നെ പാർട്ടിയിൽ സജീവമായിരുന്നു താങ്കൾ.
പാർട്ടി ഞങ്ങൾ ആ
ആ, പിന്നെ ബാക്കിയുള്ള പറയും.
ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ അതിനുശേഷം ഞാൻ ഇവിടെ ഈ കൊല്ലയിലെ ലോക്കൽ കമ്മിറ്റിയിലെ എൻ്റെ യഥാർത്ഥ വെങ്ങാനൂർ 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 ആ
ആ, താങ്കളെ വീട് എവിടെയാണ് യഥാർത്ഥത്തിൽ? സ്വന്തം വീട് വെങ്ങാനൂര്. അവിടെ നിന്നാണ് വളർന്നത്. നിങ്ങൾ എത്ര മക്കളാണ് അമ്മയ്ക്ക്?
ഞങ്ങൾ എനിക്ക് നാല് മക്കളാണ്.
ആ
മൂത്ത ജ്യേഷ്ഠൻ പാർട്ടിക്കാരനാണ്.
ആ
ഞങ്ങളെ കുടുംബം കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്, സി പി I കുടുംബമാണ്.
അവിടെ കുടുംബമാണ്. അങ്ങനെ വളർന്നു. ആ വെങ്ങാനൂരിന് ഇവിടെ വരാൻ കാരണം?
ഇവിടെ വരാൻ കാരണം എൻ്റെ സഹോദരി ഇവിടെ അയച്ചിട്ടുണ്ട്, കൊല്ലയിൽ കൊല്ലയിൽ അയച്ചിട്ടുണ്ട്.
ആ ആ ഉറച്ചു പറയൂ.
അപ്പോൾ ആ ബന്ധം വെച്ചാണ് ഞാൻ ഇവിടെ വരികയും ഇവിടെ വന്ന് പാർട്ടിയുമായി ബന്ധപ്പെടുകയും പിന്നെ സി പി I നിന്ന് പ്രവർത്തിച്ച് ഇപ്പോഴും പ്രവർത്തിച്ച് വരികയാണ്.
ആ ഉം ബാക്കി പറയൂ. എത്ര കാലമായി സി പി എമ്മിൽ സി പി എമ്മിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് സി പി ഐയിൽ വന്നിട്ട് എത്ര കൊല്ലായി?
പിന്നെ സി പി I എൻ്റെ ജീവിതമേ സി പി I ആണ്. സി പി എമ്മുമായിട്ട് യാതൊരു ബന്ധമില്ല.
ആ ഇല്ല, കുടുംബമാണ്.
ഞാൻ സി പി I കുടുംബമാണ്, ഇപ്പോഴും സി പി I ആണ്.
ആ
എൻ്റെ പിന്നെ ഈ ശരീര അസ്വസ്ഥത കൊണ്ട് ഒരു മൂന്ന് കൊല്ലം പാർട്ടിയിൽ നിന്ന് ഇങ്ങനെ മാറി നിൽക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായിരുന്നു, കാലിൻ്റെ ഒരു വിഷയമായിട്ട്.
ആ ഉം
അതിനുശേഷം ഞാൻ പാർട്ടിയുടെ ഫുൾ ടൈം പ്രവർത്തനമായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു.
ആ
ഇപ്പോഴും പാർട്ടിയുടെ പ്രവർത്തനത്തിലും
ഈ പാർട്ടിയിൽ പോകുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും ദുഃഖമുണ്ടായിട്ടുണ്ട് ഈ പാർട്ടിയുടെ അവസരത്തിൽ, എന്തെങ്കിലും ജീവിതത്തിൽ?
ഈ കഴിഞ്ഞ ഒരു ഒരു കഴിഞ്ഞ ഒരു ലോക്കൽ കഴിഞ്ഞ ലോക്കൽ സമ്മേളനത്തിൽ ഞങ്ങളുടെ കൂടെ നിന്ന കുറച്ച് ആളുകൾ നമ്മളെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയത് മാനസികമായി എന്നെ തളർത്തിയിട്ടുണ്ട്.
ആ ആ
എന്നെയല്ല, എൻ്റെ നമ്മളെ പാർട്ടിക്കാരെല്ലാം അവരെല്ലാം തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് അടുത്ത നമ്മളെ ലക്ഷ്യം.
ആ
അതാണ് ഇപ്പം ഇപ്പോഴുള്ള ലക്ഷ്യം.
ആ
പിന്നെ ഞങ്ങളെ പാവങ്ങളെ സഹായിക്കണം എന്നുള്ള ലക്ഷ്യം കൂടി ഞങ്ങൾക്കുള്ളൂ.
ഉം ആ ആ പാർട്ടിയിൽ ഈ വരാൻ തുടങ്ങിയ ശേഷം ഈ ഓരോടത്തും നമ്മൾ പോകുമല്ലോ സമ്മേളനത്തിന്, അവിടുത്തെ പ്രകടന പ്രകടനങ്ങൾ എങ്ങനെയായിരുന്നു?
ആ ആ
അവര് അവര് ജില്ല, സംസ്ഥാന ഇതൊക്കെ പാർട്ടിയിൽ പലയിടത്തും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പോയിട്ടില്ലേ?
നല്ല രീ നല്ല ആ
അതിന്റെ ഒരു ജീവിത ചരിത്രത്തിനെ കുറിച്ചൊന്ന് പറയും.
ഇല്ല, നമ്മൾ എവിടെ നമ്മൾ എവിടെ പോയാലും നമ്മളെ പാർട്ടി കുടുംബങ്ങളെ പോലെയാണ് പ്രവ പെരുമാറുന്നത്.
അപ്പൊ എങ്ങനെയാണ്
അവരുടെ സഹായങ്ങളും നല്ല രീതിയിലാണ് നമ്മുടെ പാർട്ടി ശക്തമായി കേരളത്തിലെമ്പാടുമുള്ള ആ തങ്ങിക്കിടക്കുന്ന.
ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നു, നാലു ദിവസം തങ്ങിക്കിടക്കുന്നു, അതിനുശേഷം നമ്മൾ തിരിച്ചു വരുന്നു. അതൊക്കെ നോക്കുമ്പോ എങ്ങനെയാണ് ഒത്തു പിരിയുന്നു, നമ്മൾ പിന്നെ ആ സങ്കടത്തോടെ പിരിയുന്നു, അതൊക്കെ ഒന്ന് പറയൂ ഡയലോഗ്.
ഓ ഈ അടുത്ത ഈ ആ ഈ അടുത്ത കാലത്ത് തന്നെ ഞാൻ എ ഡി ആർ എമ്മിൻ്റെ പാറശാല മണ്ഡലം സെക്രട്ടറി കൂടിയാണ്.
ഉം
ഞങ്ങൾ തൃശ്ശൂർ ഞങ്ങളൊരു മൂന്ന് രണ്ട് ദിവസത്തെ സംസ്ഥാന സമ്മേളനം അവിടെ ചെന്നപ്പോൾ നമ്മളെ സംസ്ഥാനത്തിൻ്റെ മുകൾ I A S retired I A S മുതൽ സാധാരണക്കാർ വരെ പങ്കെടുത്തൊരു സംസ്ഥാന സമ്മേളനമായിരുന്നു.
ആ
ഞങ്ങളെ മന്ത്രി പി പ്രസാദ്, കെ രാജൻ തുടങ്ങിയ പ്രമുഖരായ നേതാക്കൾ വന്ന് ഞങ്ങളോടൊത്ത് ഭക്ഷണം കഴിക്കുകയും ഞങ്ങളടുത്ത് ചെലവഴിക്കുകയും. അന്നാണ് അംബേദ്കർക്കെതിരെ സുപ്രീം കോടതി പിന്നെ ഒരു ഒരു നേതാവ് അംബേദ്കർക്കെതിരെ എന്തോ പറഞ്ഞ ആ വിഷയത്തിൽ ഞങ്ങൾ പടുകൂറ്റൻ പ്രകടനമാണ് തൃശ്ശൂർ മണ്ഡ മണ്ഡല ജില്ലയിൽ നടത്തിയത്.
ഏതൊക്കെ ജില്ലയിലാണ് ആ പാർട്ടിയുടെ യോഗത്തിന് പോയിട്ടുള്ളത്?
ഞാൻ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, ഇത്രയും ജില്ല.
ആ ആ ഇത്രയും ജില്ലകളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഈ അവിടുത്തെ പ്രകടനം നമ്മൾ ഈ പിരിഞ്ഞു പോവൂലേ, അപ്പോൾ സങ്കടം വരും, സന്തോഷം വരും.
സന്തോഷം.
എല്ലാവരും ഒരുമിച്ചല്ലേ വരുന്നത്. പിന്നെ നാല് ദിവസം താങ്ങുന്നു, അതിനുശേഷം നമ്മൾ പിരിഞ്ഞു പോകുന്നു, കരഞ്ഞുകൊണ്ട് പിരിഞ്ഞു പോകും.
ഞങ്ങൾക്ക് ആദ്യം
പാർട്ടിയിലെ പല നേതാക്കന്മാരും ഞങ്ങൾ കാണുന്ന അങ്ങനെയാണ്. അപ്പോൾ താങ്കൾക്ക് അതിന്റെ അഭിപ്രായം എങ്ങനെയാണ് പറയാനുള്ളത്?
ഞങ്ങൾ ആദ്യം സന്തോഷിക്കുകയും പിരിഞ്ഞു വരുമ്പോൾ ഞങ്ങൾക്ക് ദുഃഖവും വരും. പിന്നെ നമ്മൾ പരസ്പരം ഫോൺ വഴിയും ബന്ധപ്പെട്ട് ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും പല ആൾക്കാരുമായിട്ട്.
ഉം. ഇപ്പം പാർട്ടിയിലെ തീരുമാനം എന്താണ്? സ്ഥാന താങ്കൾക്ക് നല്ലൊരു സ്ഥാനം കിട്ടി, കൊല്ലയിൽ സെക്രട്ടറി ആയിട്ട് സ്ഥാനം കിട്ടി. ഇനി എങ്ങനെയാണ് പാർട്ടിയിൽ മുമ്പോട്ട് പോകാനുള്ള കാരണം?
ഞങ്ങൾക്കിവിടെ പത്ത് ബ്രാഞ്ചുണ്ട്.
ആ
പത്ത് ബ്രാഞ്ചിനെ നല്ല രീതിയിൽ പ്രവർത്തിക്ക് പ്രവർത്തിച്ച് കൊണ്ടുവരും. ഞങ്ങൾ ഈ പാർട്ടി കുടുംബങ്ങളിൽ കുറേ ദുരിതങ്ങൾ അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ആ
അവരെയെല്ലാം ഒന്ന് സംരക്ഷിച്ച് ഈ പാർട്ടി വിഷയങ്ങളിൽ ഇടപെട്ട് അവരെ കുടുംബങ്ങളെ കൂടെ ഒത്തുചേർത്ത് കൊണ്ട് ഒരു കുടുംബ സംഗമമൊക്കെ നടത്തി മുന്നോട്ട് പോകണമെന്നാണ് തീരുമാനം.
തീരുമാനം.
ആ
വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഭാര്യയുണ്ട്. ഭാര്യയെ ഞാനും, ഭാര്യ മാരായമുട്ടം സപ്ലൈകോമിലെ ജീവനക്കാരിയാണ്.
എന്ത് ചെയ്യണം ഭാര്യ? എന്ത് ജോലി? ഉം. ആ
ഞാൻ പത്രപ്രവർത്തനം കൂടിയാണ്. ജനീയം പത്രത്തിൻ്റെ ഇവിടുത്തെ പിന്നെ ഏജൻറ്റും കൂടിയാണ്.
ആ ആ ഏജന്റാണ്.
അഞ്ചര മണിക്ക് എണീറ്റാൽ ആദ്യം പത്രപ്രവർത്തനം ഉള്ളത്.
ഉം.
അങ്ങനെ ആ ബന്ധത്തിൽ കുറേ ആളുകളുമായിട്ട് രാവിലെ ബന്ധപ്പെടാൻ എനിക്ക് കഴിയും.
ഉം.
അവരെ വിഷയങ്ങൾ ഇടപെടാൻ കഴിയും. ഇന്നും ഇടപെട്ടു.
അപ്പൊ ഈ പാർട്ടിയിൽ സമയം എപ്പോഴാണ് താങ്കൾ കണ്ടെത്തുന്നത്?
ഞാൻ ആ ഏഴ് മണി കഴിഞ്ഞാൽ പാർട്ടിക്ക് വേണ്ടിയാണ് എൻ്റെ ജീവിത പ്രവർത്തനം.
പ്രവർത്തനം വൈകുന്നേരം വരെ പ്രവർത്തനം.
വൈകുന്നേരം ഏഴ് എട്ട് മണി വരെ പാർട്ടി പ്രവർത്തനമാണ്. ഞാൻ ചാ സെക്രട്ടറിയായി ചാർജ് എടുത്തതിന് ശേഷം ആദ്യം ചെയ്ത പരിപാടി നമ്മുടെ മുൻകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സഖാവ് യേശുദാസാറിൻ്റെ മണ്ഡപത്തിൽ ചെന്ന് പുഷ്പാർച്ചന നടത്തി നമ്മുടെ പഴയ ഒരു പഞ്ചായത്ത് മെമ്പർ ടി കൃഷ്ണൻ്റെ വീട്ടിൽ ചെന്ന് അനുഗ്രഹം വാങ്ങിയിട്ടാണ് ഞാൻ ഈ പാർട്ടിയുടെ സെക്രട്ടറി ഏറ്റെടുക്കുന്നത് ഏറ്റെടുക്കുന്നത്.
ഉം. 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 സ്ഥാനം ഏറ്റെടുക്കുന്നത്.
അതെനിക്കൊരു ചാരിത്രമുണ്ട്.
താങ്കളെ പേരെന്തൊരു?
K ശശീന്ദ്ര ബാബു.
ശശീന്ദ്ര ബാബുവാണ് നമ്മൾ ഇന്ന് അഭിമുഖത്തിനുണ്ടായിരുന്ന. വളരെ നന്ദിയുണ്ട് ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിന്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.